Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല ഫ്രഷ് ആയിട്ടുള്ള മുരിങ്ങക്കായ നല്ല ഫ്രഷായി തന്നെ നമുക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സുകളാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ മുഴുവനായിട്ട് തന്നെ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് കുറച്ച് വാടിയിരിക്കുന്ന, കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കുന്ന മുരിങ്ങക്കായ നമുക്ക് എങ്ങനെയാണ് ഫ്രഷ് ആക്കിയിട്ട് എടുക്കാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് കുറച്ച് നല്ല രീതിയിൽ തന്നെ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാലും അതല്ലെങ്കിൽ നമ്മൾ പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ ഇതേപോലെ ഡ്രൈ ആയിട്ട് മാറാറുണ്ട്. അപ്പോൾ നമുക്കത് ഉപയോഗിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഒരു നല്ല രീതിയിൽ നമുക്ക് കിട്ടില്ല, അതിൻ്റെ രുചിയൊക്കെ മാറിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്കിത് സൂക്ഷിച്ച് വെക്കാൻ പാകത്തിന് നമുക്ക് എങ്ങനെയാണോ സൂക്ഷിച്ച് വെക്കാൻ പറ്റുക അതിന് അനുസരിച്ച് നമ്മളത് കുറച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതേപോലെ ഇങ്ങനെ ഒന്ന് മുറിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിനുശേഷം കുറച്ച് നാരങ്ങ നീര് നമ്മളതിൽ നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ആ മുറിച്ച ഭാഗത്തൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കണം. എന്നിട്ട് കുറച്ചൊന്ന് ആ ഒരു നാരങ്ങ നീര് കുറച്ചൊന്ന് ഡ്രൈ ആവാനായിട്ട് മാറ്റണം കേട്ടോ, മാറ്റി വെക്കണം. അതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒരു കവറിൽ, ഒട്ടും തന്നെ നനവില്ലാത്ത ഒരു കവറിലാക്കിയിട്ട് ഇതേപോലെ കെട്ടി വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് കുറേയൊക്കെ മുരിങ്ങാക്കായ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒരു കവറിലാക്കിയിട്ട് ഇട്ട് വെക്കാതെ ഒന്ന് രണ്ട് കവറിലൊക്കെ ആക്കിയിട്ട് ഒരു രണ്ടോ മൂന്നോ കവറിലൊക്കെ ആക്കിയിട്ട് നമ്മൾ ഇതേപോലെ തന്നെ ചെയ്തിട്ട് സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ആ ഒരു ഡ്രൈ ആയിരിക്കുന്നതൊക്കെ മാറിയിട്ട് നല്ലൊരു ഫ്രഷായ രീതിയിൽ നമുക്കത് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് ടൈറ്റാക്കിയിട്ട് കെട്ടി വെക്കരുത്. ഇനി നമ്മൾ ഫ്രഷായിട്ടുള്ള മുരിങ്ങാക്കായ എങ്ങനെയാണ് കുറേ നാൾ ഫ്രഷായി തന്നെ സൂക്ഷിക്കുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് മുരിങ്ങാക്കായൊക്കെ നമുക്ക് സീസണായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഒരു കിട്ടുന്ന സമയത്ത് നമുക്ക് ഇതേപോലെയൊക്കെ ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ചില സമയത്ത് നമുക്കിത് അങ്ങനെ കിട്ടാറില്ല. ഇനിയിപ്പോൾ അഥവാ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഭയങ്കര വിലയൊക്കെ ആയിരിക്കും. അപ്പോൾ വില കുറഞ്ഞ സമയത്ത് നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതലൊക്കെ വാങ്ങിയിട്ട് നമുക്ക് ഇതേപോലെയൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നതാണ്. അതുപോലെ നമ്മുടെ വീട്ടിലൊക്കെ മുരിങ്ങാക്കായ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കും ഈ ഒരു ടിപ്പ്, ഈ രീതിയിലുള്ള ടിപ്സുകൾ ഒരുപാട് ഉപകാരപ്പെടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കറിയാലോ, അപ്പോൾ സീസണൊക്കെ കഴിഞ്ഞാലും നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇനി മുരിങ്ങാക്കായൊക്കെ കിട്ടാതെ വരുന്ന ആ ഒരു സമയത്തൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതികളാണ്. അപ്പോൾ നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കുന്ന രീതിയും അതുപോലെ തന്നെ ഫ്രിഡ്ജിലല്ലാതെ നമ്മൾ പുറത്ത് വെക്കുന്ന രീതിയൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മൂന്നാല് രീതികളിലായിട്ടാണ് ഞാനിതെല്ലാം കാണിക്കാൻ പോണേ കേട്ടോ. അപ്പോൾ കുറച്ച് ഞാനിതിൽ നിന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാത്ത രീതിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനൊരു കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു തുണിയിൽ ഇതേപോലെ നന്നായിട്ട് പൊതിഞ്ഞ് വെക്കുകയാണ് ചെയ്യണത്. അപ്പം കോട്ടൻ്റെ തുണി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കുറച്ചൊരു തോർത്ത് പോലെയുള്ള തുണികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഇപ്പോൾ പഴയ തോർത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ എടുത്താലും മതിയായിരിക്കും കേട്ടോ. അങ്ങനെയുള്ള തുണികളൊക്കെയാണ് ഇതിന് നല്ലതായിട്ട് ഉണ്ടാവുക. അപ്പോൾ ഇതിങ്ങനെ പുറത്ത് കാണാത്ത രീതിയിൽ ഇതേപോലെ വെക്കുക. അതിന് ശേഷം നമ്മൾ സാധാരണ വെള്ളം കുറച്ചൊന്ന് ഇതേപോലെ ഒന്ന് തളിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അധികം വെള്ളം ആവണ്ട, ജസ്റ്റ് ചെറിയൊരു നനവുണ്ടാവണം. ആ ഒരു തുണിയിൽ മാത്രം ജസ്റ്റ് ഒരു നനവുണ്ടാവണം, അങ്ങനെ പാടുള്ളൂ. ആ മുരിങ്ങാക്കായയിലേക്കൊന്നും വെള്ളം അങ്ങനെ ഇറങ്ങിയിരിക്കാനായിട്ട് പാടില്ല കേട്ടോ. എന്നിട്ട് ഇതേപോലെ നമ്മൾ കുറച്ച് സമയം കഴിയുമ്പോൾ എന്തായാലും തുണി ഉണങ്ങാനായിട്ട് തുടങ്ങും. അപ്പോൾ ഉണങ്ങി വരുമ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ കുറച്ച് വെള്ളം അതേ ഒന്ന് തളിച്ച് കൊടുക്കുക കേട്ടോ. ഇത് നമുക്ക് എവിടെയാണോ വെക്കാൻ പറ്റുകയെന്ന് വെച്ചാൽ നമ്മൾ പുറത്താണ് നമ്മളിത് സൂക്ഷിച്ച് വെക്കേണ്ടത്. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് സേഫായിട്ടുള്ള രീതിയിൽ എവിടെയെങ്കിലുമൊക്കെ ഇതേപോലെ മാറ്റി വെക്കുക കേട്ടോ. ഒരുപാട് നാൾ നമുക്ക് ഇതേപോലെ ഇരിക്കും. ഒരുപാട് നാളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3-4 ആഴ്ചയൊക്കെ നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുന്ന രീതിയാണ് കാണിക്കാനായിട്ട് പോണത്. അപ്പോൾ ഇതേപോലെ മുരിങ്ങക്കായയുടെ ആ ഒരു തോല്, പുറത്തുള്ള ആ ഒരു തോല് കുറച്ചൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ക്ലീനായിട്ട് കളയണമെന്നൊന്നുമില്ല, ഇതേപോലെ പറ്റുന്ന പോലെ ഇതേപോലെയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക. അപ്പോൾ ഇതിനളവൊന്നുമില്ല, നമുക്ക് എത്രത്തോളം സൂക്ഷിച്ച് വെക്കണം അതിനനുസരിച്ച് വേണം നമ്മൾ ഇതേപോലെ ക്ലീനാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് നാൾ നമുക്ക് നിൽക്കുന്നതാണ്. ഒരു 6 മാസം തൊട്ട് ഒരു വർഷം വരെയൊക്കെ നമുക്ക് ഇതേപോലെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതാ കുറച്ച് ഞാൻ ഇതേപോലെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഒട്ടും തന്നെ നമ്മൾ ആ ചീകി എടുത്തിരിക്കുന്ന ആ ഒരു തോലൊന്നും ഇല്ലയെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. അതേപോലെ തന്നെ ഒട്ടും നനവില്ല എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം കേട്ടോ. ഇനി നമ്മൾ എന്താ എടുക്കുന്നത് ഇതേപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറാണ് കേട്ടോ. ഇതിപ്പോൾ തുണിയൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു കവറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ലോക്ക് ചെയ്യാൻ പറ്റുന്ന കവറാണ്. ഇനിയിപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ ഒട്ടും നനവില്ലാത്ത സാധാ പ്ലാസ്റ്റിക്കിൻ്റെ കവറ് നമുക്ക് എടുത്താലും മതിയാവും. ഇനി അതല്ലെങ്കിൽ നമുക്ക് സിപ്പ് ലോക്ക് കവറൊക്കെ നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാനായിട്ട് കിട്ടുന്നതാണ്. ഇനിയിപ്പോൾ അതൊക്കെ എടുത്താലും മതിയാവും കേട്ടോ. ഇനി ഇതേപോലെ നമുക്കിതിലേക്ക് കുറച്ച് കൊള്ളുന്ന അത്രയും തന്നെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആ ഒരു കവറിലുള്ള എയറൊക്കെ കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ അതിലേക്ക് ഈ ഒരു കവർ നമ്മൾ നന്നായിട്ട് ലോക്ക് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ലപോലെ ലോക്ക് ചെയ്ത് വെക്കുക. എയറൊന്നും ഒട്ടും തന്നെ ഉണ്ടാവാൻ പാടില്ല, അതുപോലെ തന്നെ നനവും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നാൾ നമുക്കിത് ഇതേപോലെ തന്നെ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. മാത്രമല്ല നമുക്ക് ആവശ്യമുള്ള ഒരു സമയത്ത് നമുക്ക് എടുത്തിട്ട് വീണ്ടും അതേപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയാവും. ഇനി വേറൊരു രീതിയാണ് കാണിക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലേക്കൊരു തട്ട് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു മുരിങ്ങക്കായ ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ചൊന്ന് നിരത്തി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എല്ലാം ഒരേപോലെ തന്നെ റെഡിയായി കിട്ടും കേട്ടോ. ഇനി നമ്മളൊരു 2 മിനിറ്റ് തൊട്ടൊരു 3 മിനിറ്റ് വരെ നമ്മൾ നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കുക. അപ്പോൾ ഒരുപാട് വെന്ത് പോകാനായിട്ട് പാടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ആവി കയറി വരണം, അത്രയേ ഉള്ളൂ. ഇനി വേറൊരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഐസ് ക്യൂബ്സുകളാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുറച്ചധികം തന്നെ നമ്മൾ എടുക്കുക. ഇനി ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നമ്മൾ ആവി കയറ്റി വെച്ചിരിക്കുന്ന ആ ഒരു മുരിങ്ങക്കായ ഇതിലേക്ക് ഉടനെ തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഐസ് കട്ടകളൊക്കെ നന്നായിട്ടൊന്ന് അലിഞ്ഞ് വരണം. അതേപോലെ തന്നെ ഈ ഒരു മുരിങ്ങക്കായ നന്നായിട്ട് തണുത്ത് കിട്ടും കേട്ടോ ആ ഒരു ടൈമിൽ. അതേപോലെ ആയി കിട്ടണം. അപ്പോൾ അതിൻ്റെ ആ ഒരു ചൂടൊക്കെ പോയിട്ട് നല്ല ഒരു ഫ്രഷ് ആയിട്ടുള്ള രീതിയിലേക്ക് നമ്മുടെ ഈ ഒരു മുരിങ്ങക്കായ മാറാനായിട്ട് തുടങ്ങും. നമ്മൾ ആവി കയറ്റി എടുക്കുമ്പോൾ അതിൻ്റെ കളറൊക്കെ കുറച്ചൊന്ന് ചേഞ്ച് ആയിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ ഈ ഒരു തണുത്ത വെള്ളത്തിലേക്ക് ഇടുമ്പോൾ അത് ആ ഒരു പഴയ രീതിയിൽ തന്നെ ആ ഒരു നമ്മളെങ്ങനെയാണോ അരിഞ്ഞെടുത്തിരിക്കുന്നത് അത് ആ ഒരു രീതിയിൽ തന്നെ നമുക്കത് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വെള്ളത്തിൽ നിന്ന് മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലുള്ള വെള്ളം കംപ്ലീറ്റ് ആയിട്ട് തന്നെ നമ്മൾ ഡ്രെയിൻ ആക്കിയിട്ട് കളയണം കേട്ടോ. ഇനി ഞാനിവിടെ ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ ഒരു മുരിങ്ങക്കായ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതിലുള്ള വെള്ളം മുഴുവനായിട്ട് തന്നെ കളഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒരു 2-3 പ്രാവശ്യമായിട്ട് തുണി മാറ്റിയിട്ട് ഇതേപോലെ അതിലുള്ള വെള്ളം മുഴുവനായിട്ട് തന്നെ കളഞ്ഞെടുക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരിക്കും. അതൊക്കെ നമുക്കൊന്ന് കളഞ്ഞെടുക്കണം. വെള്ളം അതിൽ പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ നമുക്കത് കുറേ നാൾ ഇരിക്കില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ അത് ചീത്തയാവാനായിട്ട് തുടങ്ങും. അപ്പോൾ വെള്ളം ഒട്ടും തന്നെ ഇല്ലയെന്ന് ഉറപ്പ് വരുത്തണം. ഇനിയിപ്പോൾ ഞാൻ വേറൊരു കോട്ടൻ്റെ തുണിയിലേക്ക് ഇതേപോലെ നിരത്തി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നൊന്നിൽ തൊടാത്ത രീതിയിൽ നമ്മളിത് ഇതേപോലെ നിരത്തി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടുന്നതായിരിക്കും. ഇനി നമ്മളിത് ഉണക്കിയെടുക്കാനാണ് പോണത്. നമ്മളിത് വെയിലത്ത് വെച്ചിട്ടൊന്നല്ല ഉണക്കിയെടുക്കുന്നത്. നമ്മൾ ഫാനിൻ്റെ ചോട്ടിൽ നമ്മൾ കാറ്റ് തട്ടിച്ചിട്ടാണ് ഇത് ഡ്രൈ ആക്കിയിട്ട് എടുക്കണേ കേട്ടോ. അപ്പോൾ അത് ഇടയ്ക്കൊക്കെ ഒന്ന് വന്നിട്ട് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാ ഭാഗത്തും ഉള്ള ആ ഒരു നനവെല്ലാം പെട്ടെന്ന് തന്നെ പോയി കിട്ടുന്നതായിരിക്കും. അതുപോലെ അതിൻ്റെ ഉള്ളിലുള്ളതെല്ലാം വെള്ളമെല്ലാം തന്നെ പോയി കിട്ടുന്നതായിരിക്കും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഡ്രൈ ആയി എന്ന് ഉറപ്പായതിന് ശേഷമാണ് നമ്മളിത് സൂക്ഷിച്ച് വെക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വലിയ ഒരു തുണിയിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കാറ്റ് തട്ടുന്ന ആ ഒരു ഭാഗത്ത് വെച്ചിട്ട് വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മളിതൊരു കവറിലേക്കാണ് മാറ്റിയെടുക്കണത് കേട്ടോ. ഇനിയിപ്പോൾ കവറിലേക്ക് അല്ലെങ്കിൽ നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇത് നമുക്ക് ഫ്രീസറിലോ അതല്ലെങ്കിൽ ഫ്രിഡ്ജിൽ താഴത്തെ തട്ടിലൊക്കെ ആയിട്ടൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജ് ഓഫായി പോകാനായിട്ട് പാടില്ല കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ഇത് കേടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ രീതികളൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.